കോഴിക്കോട് വയനാട് ജില്ലയുടെ ബോർഡറിലായിട്ട് ദാ ഈ കാണുന്ന 260 വ്യൂവോട് കൂടി, അതങ്ങനെ കോടയൊക്കെ മൂടി നിൽക്കുന്ന അടിപൊളി ക്ലൈമറ്റോട് കൂടിയ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് തന്നാലോ? അടിപൊളിയായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് വരുന്ന വില എന്ന് പറയുന്നത് വളരെ തുച്ഛമായ വിലയാണ്. തുച്ഛമായ വില എന്ന് ഞാൻ പറയാൻ കാരണം ദാ ആ കാണുന്ന പ്രോപ്പർട്ടി കണ്ടോ, ഒരു 260 വ്യൂവോട് കൂടിയിട്ടുള്ള ദാ ഇത്രയും പരന്ന വിശാലമായിട്ടുള്ള ഒരു വ്യൂ തരുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. നമ്മുടെ പല ഏരിയകളിലും ഭയങ്കരമായിട്ട് റേറ്റ് ചോദിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് അത്തരത്തിലുള്ള ഒരു ലാൻഡ് എന്നുള്ളത്. നമുക്ക് ഒരു ഇൻഫിനിറ്റി പൂളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു റിസോർട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് വില്ലകളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പ്ലോട്ട്. നമുക്ക് റോഡിൽ നിന്ന് ഡയറക്റ്റായിട്ട് ആക്സസ് ഉള്ള, എന്നാൽ അവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ വിശാലമായിട്ടുള്ള ഈ ലോകത്തേക്ക് എന്താ പറയുക, നമുക്ക് ഒരു കാഴ്ച തരുന്ന ഒരു അടിപൊളി പ്ലോട്ടാണ്. ഇതിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. അതിനു മുൻപ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ടാർ റോഡിൽ നിന്നും ഡയറക്റ്റ് കയറിയിട്ട് നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഒരു കാറ് മാത്രമല്ല, അത്യാവശ്യം വലിയൊരു ലോറി തന്നെ പ്ലോട്ടിലേക്ക് എത്തുന്ന തരത്തിലുള്ള ഈ ഒരു വീതിയിലുള്ള റോഡ് നമുക്ക് പ്ലോട്ടിലേക്ക് പോകുന്നുണ്ട്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ടയർ മാർക്കൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതായത് വാഹനങ്ങൾ കയറി ഇറങ്ങി പോകുന്ന റോഡ് തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ നമ്മൾ ഈ 7 ഏക്കർ ലാൻഡ് പറഞ്ഞു. 7 ഏക്കർ ലാൻഡിനെ ഒറ്റ പ്ലോട്ടാക്കി കൊടുക്കുന്നതിന് പകരം നമ്മുടെ ഓണർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടിലനായിട്ട് വ്യൂ ഒക്കെ കിട്ടുന്ന സൈറ്റാണ്. ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ള പ്ലാനാണ് ഓണർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഒരു 7 ഏക്കർ ലാൻഡ്, മൊത്തത്തിൽ 7 ഏക്കർ ലാൻഡ് ഉള്ളതിനെ ഒന്നിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റിൽ ചെറിയ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ചെയ്യാം. ഇനി അതല്ല, 1 ഏക്കർ വീതമുള്ള 7 പ്ലോട്ടുകളാക്കി വഴി തിരിച്ചുകൊണ്ട് 1 ഏക്കർ വീതമുള്ള 7 പ്ലോട്ടുകളോ അല്ലെങ്കിൽ 2 ഏക്കർ വീതമുള്ള പ്ലോട്ടുകളോ ഒക്കെ ആക്കിയിട്ടും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ആ രീതിയിലേക്കും നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ടിനെ കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതാണ് നമുക്കിതിലേക്കുള്ള വഴി. പോയി നോക്കാം. ടാർ റോഡിൽ നിന്നും ഈസി ആക്സസ് ഉണ്ട്. ടാർ റോഡിൽ നിന്നും ഏകദേശം ഒരു 50 മീറ്റർ മാത്രം മണ്ണുള്ള റോഡ് കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്ലോട്ടിലെത്തി. പക്ഷേ പ്ലോട്ടിലേക്ക് റോഡുണ്ടെന്ന് വെച്ച് വ്യൂവിന് യാതൊരു കുറവുമില്ല. അതങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് കോട മൂടിയ ഒരു ദൃശ്യമാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണുന്നത്. ആ കോട മൂടിയ ആ ദൃശ്യത്തിൻ്റെ ഇടയിലായിട്ട് അവിടെ ആ ഒരു ഭാഗത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് പല വെള്ളച്ചാട്ടങ്ങളും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങനെ കോട അങ്ങനെ പാറി അങ്ങോട്ട് ആ ഭാഗത്തേക്ക് പോകുന്നതാണ് കാണുന്നത്. പിന്നെ നമുക്ക് പറഞ്ഞു 260 വ്യൂ ആണെന്ന് പറഞ്ഞു. ഇതാ ഇത് ഞാനിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ പ്ലോട്ടിൻ്റെ സൈഡിലൂടെ എങ്ങനെയാണ്, ഈ സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ഭാഗമൊക്കെ കംപ്ലീറ്റ് വ്യൂ ആണ്. ശരിക്കും പറഞ്ഞാൽ 260 എന്നുള്ളത് 360 എന്ന് തന്നെ പറയാം. നമുക്ക് ആ ഒരു ഭാഗത്തേക്കും ഒന്ന് കയറി കഴിഞ്ഞാൽ ആ ഭാഗത്തേക്കുള്ള വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. 360 വ്യൂ തന്നെ നമുക്ക് ഈ പ്ലോട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതാ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ കുറച്ചൊരു കാട് പിടിച്ചിട്ടുണ്ട്. ഇതും കൂടെ പോയി കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് നടന്നിങ്ങനെ കാണാൻ പറ്റും. ഇത് ഈ പ്ലോട്ടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ടേബിൾ ടോപ്പ് എന്ന് പറയാം, നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടൊക്കെ പോലെ ടേബിൾ ടോപ്പായിട്ടുള്ള ഒരു 7 ഏക്കർ. പിന്നെ അവിടുന്ന് ആ ഒരു ടേബിൾ ടോപ്പിൽ നിന്ന് താഴേക്ക് നമുക്ക് ഇങ്ങനെ ഇറങ്ങി പോകുന്നു. ഈ രീതിയിലായതുകൊണ്ട് നമുക്ക് ഒരു ബെനിഫിറ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്തൊക്കെ ഇവിടെ താഴെ പോയി കഴിഞ്ഞാൽ കാണാം, ഇതാ ഈ ഒരു സൈഡിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ഹട്ടുകളായിട്ട് അല്ലെങ്കിൽ വില്ലകളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തേക്കൊക്കെ വ്യൂ കിട്ടുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. അതായത് ഈ പോർഷനിൽ ചെയ്ത ആ ഒരു പോർഷനിലേക്ക് ഇങ്ങനെ വരി വരിയായിട്ട് നല്ല പ്രൈവസി കിട്ടുന്ന രീതിയിൽ വില്ലകൾ നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഹട്ടുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ്. ഒരു സ്ഥലവും നമ്മൾ വ്യൂ ഇല്ലയെന്ന് വിചാരിച്ച് വെറുതെ കളയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇൻഫിനിറ്റി പൂളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കിഡിലനായിട്ട് വ്യൂ കിട്ടും. ഈ രണ്ട് സൈഡല്ലതാ, ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്കും നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഇതാ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്കും നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു നമ്മുടെ സൈറ്റിലേക്കും കോട ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാനീ നിൽക്കുന്ന സമയത്ത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കും കോട ഇങ്ങനെ അടിച്ച് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ പ്രോപ്പർട്ടിയുടെ വലിയൊരു പ്രത്യേകത. 3-4 ഭാഗത്തും കോട മൂടും, നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പെട്ടെന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ ഈ പ്ലോട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് നിരപ്പ് തന്നെ പറയാം. വലിയ ചെരിവ് ദാ ഈ സൈഡിലേക്ക് മാത്രമേ നമുക്ക് ചെരിവ് കാണുന്നുള്ളൂ. ബാക്കിയൊക്കെ നിരപ്പായിട്ടുള്ള പ്ലോട്ട് തന്നെയാണ് കാണുന്നത്. ഒരു മല നിൽക്കുന്ന പോലെ ദാ ഈ ഒരു കൂർത്ത ഷേപ്പിലൊന്നുമല്ല ഇത് നിൽക്കുന്നത്. നിരന്ന ലാൻഡ്, പിന്നെ ഈ ഒരു ചെരിവ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ഈ പ്ലോട്ടിൽ കുറച്ച് തെങ്ങുകളുണ്ട്, കവുങ്ങും തൈകളുണ്ട്. തെങ്ങ് കവുങ്ങ് തൈകളൊക്കെ ഒരുപാട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭാവിയിൽ നല്ലൊരു വരുമാനം ഇതിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാനും പറ്റും. നല്ലൊരു മണ്ണാണ് ഓൾമോസ്റ്റ് ഈ ഭാഗത്തൊക്കെ കണ്ടുവരുന്നത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ വരുന്ന ഒരു വീടാണ് ഈ കാണുന്നത്. വീട് ഒരു പഴയ ഓടിട്ട ഒരു വീടാണ്. പണ്ട് ഗാർഡനിങ് പോലത്തെ സംഭവങ്ങളൊക്കെ ഇതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴയ വീടാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തും ആയിട്ടാണ് നമുക്ക് ലാൻഡ് കാണുന്നത്. ഇതിൽ നമ്മൾ കൂടാതെ കുറച്ച് റബ്ബർ മരങ്ങളൊക്കെ ഇത് ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങൾ തന്നെയാണ്. ഇപ്പോൾ നിലവിൽ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഷീറ്റൊക്കെ ഇട്ട് ഇതാ കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണ്. അതുപോലെ ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കവുങ്ങും തൈകളും അത്യാവശ്യം കവുങ്ങും വരുന്ന സമയത്ത് ഇവിടെ ജലനിധിയുടെ പോലെ ഒരു വെള്ളം സംഭരിക്കുന്നതിനുള്ള ഒരു ടാങ്ക് നമുക്ക് ഈ ഒരു പോർഷനിൽ കാണാം. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത്. ഒരു വരാന്തയോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഹൈലൈറ്റ്, ഇത് പൊളിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു സൈഡ് പോയിട്ടുണ്ടെങ്കിലും പഴയ കാലത്തുള്ള ഈ ഒരു ക്ലാഡിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ള വീടിൻ്റെ കാഴ്ചകൾ.
ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു പ്ലോട്ടിന്റെ കുറച്ചപ്പുറത്തായിട്ട് നമ്മുടെ ഒരു ക്ലയൻറ്റ് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് കാണാൻ കഴിയുന്നില്ല, അത്രമാത്രം കോട ഒരു മഴയുള്ള സമയത്ത് ഇവിടെ മൂടിക്കൊണ്ടിരിക്കുക. ഈ ഒരു അടിപൊളി പ്ലോട്ട്, ഒരു 7 ഏക്കർ പ്ലോട്ടാണ്. ഇതിനെ മുറിച്ച് തരുന്ന പറഞ്ഞു. സെന്റിന് വെറും 17,000 രൂപ മാത്രമാണ് ഈ ഒരു പ്ലോട്ടിന് ചോദിക്കുന്ന വില. ഒന്നിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രൈസിന്, അടിപൊളിയായിട്ടുള്ളൊരു പ്രൈസിന് നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഓണർ നൽകാൻ തയ്യാറാണ്. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.